പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിനിടയിൽ ഒരു കണക്കിന്റെ കളി കൂടി ഞാൻ പറയാം. ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും ആ കണക്കിന്റെ കളി കൂടി വെച്ചിട്ടാണ് സർക്കാരിന്റെ ഈ നേട്ടത്തെ, സർക്കാരിന്റെ അല്ല അതിനപ്പുറത്തേക്ക് നമ്മുടെ ഒന്നാകെ ഈ നേട്ടത്തെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്. ആ കളി ഇങ്ങനെയാണ്. അതായത് പ്രതിപക്ഷം പറയുന്നുണ്ട്, ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ നൽകിയ ഒരു മറുപടി എടുത്തിട്ടാണ് പ്രതിപക്ഷം അവരുടെ വാദം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അവർ പറയുന്നു, ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം എ എ വൈ കാർഡുകളുണ്ട്. അതായത് അന്ത്യോദയ അന്നയോജന കാർഡ് ഉപയോഗിക്കുന്ന കുടുംബങ്ങളുണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം. ആ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം കുടുംബങ്ങളിലായി ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് ഈ അറുപത്തി നാലായിരത്തി ആറ് പേർ മാത്രമാണ് ദരിദ്രർ എന്ന് പറയുന്നത് എന്ന ചോദ്യമാണ് ഇന്നലെ വൈകുന്നേരത്തെ അന്തിച്ചർച്ചകളിൽ ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. അവിടെയാണ് രസകരമായ ചില താരതമ്യങ്ങൾ നമ്മൾ പറയേണ്ടത്. ഈ അന്ത്യോദയ അന്നയോജന കാർഡ് ഉപയോഗിക്കുന്ന അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം കുടുംബങ്ങളും ദരിദ്രർ ആണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ സർക്കാരിന്റെ മാനദണ്ഡം അനുസരിച്ച് അവരിൽ ഭൂരിഭാഗം പേരും ദരിദ്രർ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ത്യ സർക്കാരിന്റെ നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ പോവർട്ടി, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മാത്രമാണ്. ഒരു കാര്യം ഓർക്കുക, അന്ത്യോദയ അന്നയോജന കാർഡ് ഉപയോഗിക്കുന്ന പതിനെട്ട് ലക്ഷം ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ അതിൽ ദരിദ്രർ എന്ന് പറയുന്നത് ഇന്ത്യ സർക്കാരിന്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മാത്രമാണ്. നമ്മുടെ ജനസംഖ്യയുടെ പോയിന്റ് നാല് എട്ട് ശതമാനം മാത്രമാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത് എന്നാണ് നീതി ആയോഗ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജനസംഖ്യ ഔദ്യോഗിക കണക്കനുസരിച്ച് ഏകദേശം മൂന്ന് കോടി അറുപത് ലക്ഷത്തോളം വരും. അതിന്റെ പോയിന്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം എഴുപത്തിനാലായിരം ആ റേഞ്ചിൽ വരും. അപ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കൂ, പതിനെട്ട് ലക്ഷം അന്ത്യോദയ അന്നയോജന കാർഡ് ഉപഭോക്താക്കളുണ്ട്. പക്ഷേ അതിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മാത്രമാണ്. ആ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ആളുകളിൽ നിന്നാണ് നമ്മൾ അതിദരിദ്രരായ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിലെ ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആളുകളെ കണ്ടുപിടിച്ചത്. ആ വലിയ പ്രക്രിയയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നത്. അതാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്, മാധ്യമങ്ങൾ ചിലർ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ കണക്കിന്റെ കളികൾ വച്ചുള്ള ഈ ഈ തന്ത്രം അധികകാലം നിൽക്കില്ല. അതിന്റെ വസ്തുത ഞാനിപ്പോൾ പറഞ്ഞതാണ്. നൃപൻ കൂടി തിരുവനന്തപുരത്ത് നിന്ന് എന്നോടൊപ്പം ചേരുന്നുണ്ട് സമഗ്രമായ വിവരങ്ങൾ നൽകാനായി, എങ്ങനെയാണ് കേരളം ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത് എന്ന് പറയാനായി. നോക്കാം നമുക്ക്. നൃപൻ, good morning. സമാനതകളില്ലാത്ത ചരിത്രപരമായൊരു നേട്ടത്തിൽ നമ്മൾ നിൽക്കുകയാണ്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഏതാനും ആഴ്ചകൾ കൊണ്ടോ നമ്മൾ നേടിയെടുത്തതല്ല ആ നേട്ടമെന്ന് പറയുന്നത്. വലിയൊരു ആസൂത്രണമുണ്ട്, വലിയൊരു പ്രക്രിയയുണ്ട് നമ്മൾ ആ നേട്ടത്തിലേക്ക് എത്തിയത്. ആ നേട്ടത്തിലേക്ക് നമ്മൾ വന്ന നാൾ വഴികൾ, അതിന് ചുക്കാൻ പിടിച്ചവർ, ഒപ്പം തന്നെ അതിനെ ആക്ഷേപിക്കുന്ന പ്രതിപക്ഷം, നമ്മൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളെയൊക്കെ വിലയിരുത്തേണ്ടത് നൃപൻ?
ആദ്യമായി മനു, വെരി ഗുഡ് മോർണിംഗ്, സുപ്രഭാതം നേരുകയാണ് മനുവിനും ഒപ്പം തന്നെ നമ്മുടെ ഈ രാവിലെ ഈ ഞായറാഴ്ച രാവിലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, രാവിലെ ജി എം കെ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും.
നമ്മൾ രാവിലെ മനു ഈ ഇത് ബ്രീഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മുഖവരയായി പറഞ്ഞതിൽ പറഞ്ഞതിൽ നിന്ന് തുടങ്ങിയാൽ, ഒപ്പം തന്നെ നമ്മൾ കാണിച്ച റിപ്പോർട്ട് സമഗ്രമായ റിപ്പോർട്ടാണ്. കേരളത്തിൽ ഇതിനെ വളരെ ശുഭകരമായി പോസിറ്റീവായി മനസ്സിലാക്കുന്നവർക്ക് പൂർണ്ണമായി മനസ്സിലാവും. നമ്മൾ ഇനി എത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അത് പിന്തിരിപ്പൻ സമീപനങ്ങളുമായി എന്തിനേയും പിണറായി സർക്കാരിനെ എതിർക്കുക, കേന്ദ്രത്തിൻ്റെ അവഗണന ലഭിക്കുമ്പോഴും അതിനെ തമസ്കരിച്ചുകൊണ്ട് കേരളം എങ്ങനെയെങ്കിലും പടുകുഴിയിലേക്ക് പോ പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ എന്ന നിലപാടുമായി പിന്തിരിപ്പൻ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പിയും കോൺഗ്രസും അടങ്ങുന്ന കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നമ്മൾ നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ സമീപനം കണ്ടതാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ നമ്മൾ തന്നെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി ഇല്ലായിരുന്നു. ഇത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ ക്യാബിനറ്റ് എടുത്ത തീരുമാനം. നിരന്തരം എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബ്രീഫ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിയമസഭാ സമ്മേളനങ്ങളിലെ പല ഘട്ടം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരായിരുന്ന ആദ്യം എം വി ഗോവിന്ദൻ മാസ്റ്ററും അത് കഴിഞ്ഞതിന് ശേഷം എം ബി രാജേഷും തുടർച്ചയായി നടത്തിയത്. കേരളത്തിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിലെ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള പ്രക്രിയ നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത സ്റ്റോറിയിൽ പറഞ്ഞതാണ്. ഒപ്പം തന്നെ പഞ്ചായത്ത്, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നാൽപ്പത് ശതമാനം ഇപ്പോഴും ഭരി ഭരിക്കുന്നത് ലീഗ് അടക്കമുള്ള യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഘടകകക്ഷികളടക്കം വരുന്ന യു ഡി എഫിൻ്റെ നാൽപ്പത് ശതമാനം പഞ്ചായത്തുണ്ട്. അറുപത്തിനാലായിരത്തി ആറെന്ന് പറഞ്ഞാൽ ഇതിൽ ശരാശരി ഒരു പഞ്ചായത്തിൽ നിന്ന് കുറഞ്ഞത് ഒരു അറുപതിന് അറുപത് പേരെങ്കിലും ഉണ്ടായിരിക്കും. അതൊരു പ്രദേശ ഏറ്റവും ദുർബലമായ പ്രദേശത്താണെങ്കിൽ ചിലപ്പോൾ നൂറോ നൂറ്റമ്പതോ ഉണ്ടാകും, ചിലപ്പം അറുപതിന് താഴെ ആറോ പത്തോ പതിനഞ്ചോ ഒക്കെ ഉണ്ടാവും. പക്ഷേ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിലും അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അവരുടെ നിയമസഭയിലെ എം എൽ എമാർ അടങ്ങുന്ന വിഭാഗങ്ങൾക്ക് അറിവോടുകൂടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് പ്രഖ്യാപനം നടത്തിയല്ലോ. അപ്പോൾ അത്തരത്തിൽ ജില്ലാ പഞ്ചായത്തിനടക്കം നിർണായകമായി അവരടക്കം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ ദീർഘമായ ഒരു പ്രവർത്തനം, ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് പരം വരുന്ന ഉദ്യോഗസ്ഥരും വോളണ്ടിയർമാരും നടത്തിയ ചിട്ടയായ പ്രവർത്തനം. അങ്ങനെ നമ്മൾ അതിദരിദ്രരായ കുറച്ച് മനുഷ്യരെ കണ്ടെത്തി. ഇനി ഈ ഒരു വിഭാഗം മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായി രണ്ട് മൂന്ന് ദിവസമായി ഒരു ക്യാമ്പയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അതിദരിദ്രരാര് എന്ന് പ്രഖ്യാപിക്കൂ, അവരെ ഡീറ്റെയിൽ വേണമെന്നാണ് അവർ പറയുന്നത്. ഇനി അതറിയണം, ഈ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്ന ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ നടപടിക്രമങ്ങൾ നമ്മൾ നേരത്തെ വാർത്തയിൽ ബ്രീഫ് ചെയ്തതാണ്, വിശദമാക്കിയതാണ്. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിലൊക്കെ തന്നെ എം ബി രാജേഷും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ദിവസത്തെ ഈ പ്രഖ്യാപനത്തിൻ്റെ പൊതുസമ്മേളനത്തിൽ നിയമസഭയിലൊക്കെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. എന്നാലും അത് മനസ്സിലാകുന്നില്ല. നമ്മുടെ ഒരു തരത്തിലുള്ള കണക്കുകളിലും ഒരുപാട് ചട്ടക്കൂട്ടുകളുണ്ട്. അതായത് നമ്മൾ നടത്തുന്ന കേന്ദ്രവും കേരളവും നടത്തുന്ന ഈ ഒരു ഒരു ഘടനാപരമായ ഭരണഘടനാപര ഭരണപരമായിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് പുറത്ത് എന്തുകൊണ്ടോ പോയ ഒരു കൂട്ടം മനുഷ്യർ. അത് നമുക്ക് ചിലപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടാകും, പക്ഷേ അവിടെ ഒരു ഭിന്നശേഷിക്കായ ഒരു കുട്ടിയും ഒരു അമ്മയും മാത്രമായി ഉണ്ടാകുക. അമ്മയ്ക്ക് കുട്ടിയെ ഉപേക്ഷിച്ചോ കുട്ടിയെ വീട്ടിലിട്ടിട്ടോ ജോലിക്ക് പോകാൻ കഴിയില്ല. എന്നാൽ മറ്റ് തരത്തിൽ ഒരു തരത്തിലെ വരുമാനവും അവർക്കില്ല. പക്ഷേ അവർക്ക് നമ്മൾ ഈ പറയുന്ന അന്നയോജന അന്ത്യോദയ കാർഡിലോ അവർക്കൊരു ആനുകൂല്യം ലഭിക്കില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥരൊരു കണക്കെടുപ്പിൽ പോയാൽ അതിദരിദ്ര പട്ടികയിലേക്ക് അവർ വരില്ല. ഒരു തരത്തിലുള്ള സർക്കാർ ആനുകൂല്യം ലഭിക്കില്ല. അവർക്ക് വീടുള്ളത് കൊണ്ട് തന്നെ വീടിനെ സംബന്ധിച്ചിട്ടുള്ള കണക്കിൽ അവർക്ക് വീട് നൽകിയാൽ ആ വിഷയത്തിൽ പരിഹാരമാകില്ല. അപ്പോൾ ആ കുട്ടിക്ക് ചികിത്സ വേണം, ആ അമ്മയ്ക്ക് തൊഴിൽ നൽകാനുള്ള സംവിധാനം വേണം. അതിലേക്ക് എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ തുടർച്ചയായി പറയുന്ന കാര്യമുണ്ട്, സർവ്വതല സ്പർശിയായ വികസനം. വികസനത്തിൻ്റെ രുചി എല്ലാ മനുഷ്യരിലേക്കും എത്തുമ്പോൾ മാത്രമാണ് വികസനം പൂർത്തിയാക്കുക. ഇത് മുഖ്യമന്ത്രി പിണറായിയും പിണറായി വിജയനും എൽ ഡി എഫും നിരന്തരമായി പറയുന്നതിൻ്റെ അർത്ഥം എന്തുകൊണ്ടോ കേരളത്തിലെ പ്രതിപക്ഷത്തിന് മനസ്സിലായിരുന്നില്ല. അവർ ഇതെന്താണ് പറയുന്നതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളടക്കം ചിട്ടയായി നടത്തിയ ഒരു പ്രവർത്തനത്തെ അത് കാണാനുള്ള കണ്ണ് എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രാഷ്ട്രീയം മാത്രമാണ്. എന്തുകൊണ്ടാണ് അവസാനം ഈ തദ്ദേശ സ്ഥാപനങ്ങൾ പലരും ഇതിനു മുമ്പ് തന്നെ കഴിഞ്ഞ മൂന്നാല് മാസക്കാലമായി ഇത് പ്രഖ്യാപിക്കുന്നല്ലോ, അന്നൊരു തരത്തിലെ എതിർപ്പും കേരളത്തിലെ മാധ്യമങ്ങളോ പ്രതിപക്ഷമോ ഉയർത്തിക്കാട്ടിയില്ല. എന്തുകൊണ്ട് സംസ്ഥാനതല പ്രഖ്യാപനത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപനം വരുന്നു, ഇത് ഇത് വലിയ തരത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് തലേ ദിവസം പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തി ഒരു വിഭാഗം വിദഗ്ധർ പറഞ്ഞതിൻ്റെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തോ ഒരു പുതിയ കാല കാര്യം സംഭവിക്കുന്നത് പോലെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്. കാരണം അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇതൊന്നും അറിയുന്ന അറിയുന്നില്ല എന്നൊരു മറുചോദ്യമുണ്ട്. കാരണം കേരളത്തിലെ സർക്കാർ കഴിഞ്ഞ നാലര വർഷക്കാലമായി ചിട്ടയായി ഇത്രയേറിയ ഉദ്യോഗസ്ഥർ അവരുടെ കൂടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിൽ ചിട്ടയായ പരിശോധന നടത്തി കണ്ടെത്തിയ മനുഷ്യരെ ഈ പ്രതിപക്ഷം അറിഞ്ഞിരുന്നില്ല എന്നതറിഞ്ഞാൽ നിരന്തരമായ കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രക്രിയ പ്രക്രിയയിൽ പ്രതിപക്ഷം ഇടപെടുന്നില്ല എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അങ്ങനെ സർവ്വതല സ്പർശിയായ വികസനത്തിൽ ലോകത്ത് തന്നെ ചൈന ആണ് ഒരു പ്രദേശം മാത്രം, ചൈന മാത്രമാണ് ഇത്തരത്തിൽ അതിദരിദ്രരെ കണ്ടെത്തിയത്. അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് ആശ്വാസം നൽകുക മനു ഒരു തുടർ പ്രക്രിയ കൂടിയാണ്. നമ്മൾ സാക്ഷരതാ യജ്ഞം കൈവരിച്ചതുപോലെ നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുമ്പോഴും അടുത്തൊരു പൗരൻ എഴുത്തും വായന അറിയാത്ത ഒരു ഒരാൾ കൂടി വരാം. അവരെ കൂടി രണ്ടാമത് ചേർത്ത് നിർത്തുന്നത്, അതായത് അടിയന്തരമായ ഇടപെടൽ, ദീർഘകാല അടിസ്ഥാനത്തിൽ ഇടപെടൽ, ഒരു തുടർച്ചയായ ഇടപെടൽ കൊണ്ട് പരിഹരിക്കുന്ന വിഷയങ്ങൾ, അങ്ങനെ മൂന്ന് തരത്തിലാണ്. അപ്പോൾ ചിലപ്പോൾ പഠന സംവിധാനങ്ങൾ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഭൗതിക സൗകര്യങ്ങൾ ആ വീട്ടിനകത്ത് കാണും, പക്ഷേ പഠനത്തിനുള്ള ചെലവ് വഹിക്കാൻ അവർ കഴിയില്ല. ഒരാൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദരിദ്രരെന്ന് പറയുന്ന വിഭാഗത്തെ സംബന്ധിച്ച് ഇതിന് വിവക്ഷിക്കുന്നതിൽ ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കാം. ദരിദ്രരെന്ന് പറഞ്ഞാൽ ഈ ചിലപ്പോൾ അവർക്ക് വീട് കാണില്ല. അതായത് നിശ്ചിതമായി വീട്ടിൽ നിന്ന് കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് അയാൾക്കൊരു സമ്പാദ്യം മാറ്റിവെച്ചൊരു വീട് വയ്ക്കാനുള്ള നിവൃത്തി കാണില്ല. പക്ഷേ അയാൾക്ക് പട്ടിണിയില്ല, അയാൾക്ക് സംബന്ധിച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ, അതായത് നിത്യച്ചെലവ് എന്ന് പറയുന്ന കാര്യത്തിൽ പ്രശ്നങ്ങളില്ല. പക്ഷേ അയാൾക്ക് വീടെന്ന ഒരു സ്വപ്നത്തിന് വേണ്ടി മാറ്റിവെക്കാനൊരു തുക അയാൾ ദൈനംദിനം ചെയ്യുന്ന കൂലിപ്പണി കൊണ്ട് മാറ്റിവെക്കാൻ കഴിയില്ല. അവർക്കാണ് ലൈഫിൻ്റെ പദ്ധതി കൊടുക്കുക, അവർക്ക് വീടൊരുക്കുക എന്നാണ്. എന്നാൽ സവിശേഷ സാഹചര്യങ്ങളുണ്ട്, മറ്റ് ചില സൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു വീടുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മൾ ചില വിദഗ്ധർ, ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തന്നെ ഉദ്യോഗസ്ഥനെ ചൂണ്ടിക്കാട്ടിയതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് കാണും, പക്ഷേ അയാൾക്ക് വീടുമായി ബന്ധപ്പെട്ട ചുറ്റുപാടിൽ ഒരു പത്ത് സെൻറ്റ് വസ്തുവും കാണും. പക്ഷേ നിയമക്കുരുക്കിലോ ആ പരമ്പരമായ വസ്തുവുമായി ബന്ധപ്പെട്ട കൈമാറ്റ ഉടമ്പടിയിലെ പ്രശ്നങ്ങൾ കാരണമോ കോടതി വ്യവഹാരത്തിൽപ്പെട്ട് ആ വീട് വിൽക്കാനോ കഴിയില്ല. ആ വീട്ടിൽ ഭിന്നശേഷിക്കായ കുട്ടിയോ അല്ല അല്ലെങ്കിൽ ഏറ്റവും വരുമാനമില്ലാത്ത രണ്ടുപേരോ കഴിയുന്ന മക്കളില്ലാത്ത ഒരു വീടിന് ഒരു ഗൃഹനാഥനും ഗൃഹനാ നാഥയുമായിരിക്കും. അവർക്ക് മറ്റു ഓപ്ഷനുകളൊന്നുമില്ല. പക്ഷേ സാധാരണ ഉദ്യോഗസ്ഥർ ഒരു കണക്കെടുക്കാൻ പോയാൽ അവരെ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അത്തരം കുറച്ച് മനുഷ്യർ കൂടി കേരളത്തിലുണ്ട് എന്ന് കണ്ടെത്താൻ ഒരു സർക്കാരിന് ഉൾക്കാഴ്ചയുണ്ടാകുന്നു. ആ ഉൾക്കാഴ്ച എന്താണെന്ന് കേരളത്തിലെ പ്രതിപക്ഷത്തിനും ബി ജെ പിക്കും മനസ്സിലാകുന്നില്ല. ചില വിദഗ്ധർ എന്ന് പറയുന്ന ആൾക്കാർ ഒരു ഒരു തരത്തിലുള്ള പഠനവും നടത്താതെ ഇങ്ങനെ കഴിഞ്ഞ കില കില ഇതൊരു ആദ്യ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ ഈ കാര്യത്തിൽ ഒരു ധാരണയുണ്ടാക്കുന്നു, ക്രൈറ്റീരിയ തീരുമാനിക്കുന്നു, കില വ്യക്തമായ ഒരു പഠനം, അതായത് ക്ലാസ്സുകൾ നൽകുന്നു, അതിനുശേഷം ഒരു കൈപ്പുസ്തകം തയ്യാറാക്കുന്നു, പ്രത്യേക ആപ്പ് തയ്യാറാക്കുന്നു. എന്നിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ ഒരു വാർഡ് മെമ്പർ അവിടെ നിന്ന് കൂടുതൽ പേരെ ഉൾപ്പെടുത്താനായിരിക്കും അയാൾ ശ്രമിക്കുക. കാരണം തൻ്റെ വാർഡിൽ അറുപതോ എൺപതോ നൂറോ പേർക്ക് ഈ ആനുകൂല്യം ശ്രമിക്ക ലഭിക്കട്ടെ എന്ന് കരുതും. എന്നാൽ അത് ഈ പറഞ്ഞ ക്രൈറ്റീരിയയിൽ നിന്ന് പുറത്താവുകയും എന്നാൽ ഈ പറഞ്ഞ ഈ എങ്ങനെയാണ് മാനദണ്ഡം ലംഘിക്കപ്പെടുകയും ചെയ്യും. അതിൽ പ്രത്യേകമായ നടപടിക്രമങ്ങൾ സർക്കാർ പാലിച്ചു. അങ്ങനെ ആരെയും ഇതിനകത്ത് തിരികെ കയറ്റാൻ കഴിയില്ല. അതായത് ഒരു വാർഡിൽ നിന്ന് ലഭിക്കുന്ന, ഒരു പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന അയാൾ ഏറ്റവും കേരളത്തിൽ ഏറ്റവും തീർത്തും ഒരു തരത്തിലെ പരിഗണനയും ലഭിക്കാത്ത ഒരു അതിദരിദ്രനാകണം എന്ന തരത്തിലുള്ള ചിട്ടയും അതിനനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചാണ് പൂർത്തിയാക്കിയത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് സർക്കാർ മുഖ്യമന്ത്രി നേരിട്ട് നേരിട്ട് തന്നെ ഇടപെട്ട് ഒരു ക്രോസ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി, റാൻഡം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി വേറെ രഹസ്യമായി തന്നെ ഉദ്യോഗസ്ഥരെ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ളവരെ നേരിട്ട് പോയി കാണാനും അവരെ പരിശോധിക്കാനുള്ള ശ്രമം വീണ്ടും സർക്കാർ നടത്തി. അതുകൂടി പൂർത്തീകരിച്ച ശേഷമാണ് ഈ പ്രഖ്യാപനത്തിലേക്ക് സർക്കാർ വന്നത്. വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവിന് ഈ പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട വേദിയിൽ ഉന്നയിക്കാം, വിവിധ തരത്തിൽ മുഖ്യമന്ത്രിയോട് കത്തെഴുതി ചോദിക്കാം, ചർച്ചകളിൽ നിയമസഭാ സമ്മേളനത്തിൽ ചോദിക്കാം. ഒരു നിയമസഭാ സമ്മേളനത്തിൽ പോലും ഒരു ഈ പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, കഴിഞ്ഞ നാലര വർഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എവിടെയെങ്കിലും അതിദരിദ്രരെ കണ്ടുപിടിക്കുന്നത് സംസ്ഥാന സർക്കാർ നടത്തുന്നത് തട്ടിപ്പാണ് എന്നൊരു വാർത്താ സമ്മേളനത്തിൽ ഒരു വരി പോലും മനു മനുവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്നെ തിരുത്തണം. എൻ ഞാനും പോയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിലും അദ്ദേഹം ഈ അതിദരിദ്രരുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും വിമർശിച്ചതായി ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല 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 എന്റെ ഇല്ല.
പക്ഷേ ഈ പ്രഖ്യാപനത്തിന് തലേ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിന് മാത്രമാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു ആർഗ്യുമെൻറ്റ്, അദ്ദേഹം വാദം, ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്. അത് രാഷ്ട്രീയമാണ്, സങ്കുചിത രാഷ്ട്രീയമാണ്. കേരളം നമ്മൾ നേരത്തെ ഈ വാർത്താ ബുള്ളറ്റിൻ്റെ തുടക്കത്തിൽ കൊടുത്ത സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ കേരളം ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതുപോലെ ഒപ്പം തന്നെ സാക്ഷരതാ യജ്ഞം നടപ്പിലാക്കിയതുപോലെ, ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലാക്കിയതുപോലെ, ഓ- ഓരോ പദ്ധതി ലൈഫ് പദ്ധതി നടപ്പിലാക്കിയതുപോലെ കേരളം ലോകത്തിന് തന്നെ മാതൃകയായ, ഇന്ത്യക്ക് മറ്റ് സംസ്ഥാനങ്ങളുടെ അടക്കം മാതൃകയായ ഏറ്റവും വലിയ പദ്ധതിയാണ്, ഏറ്റവും വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. അതിനൊരു തുടർച്ചയുണ്ട്. അ- ഇനി അതിദരിദ്ര പട്ടികയിലേക്ക് വേറെ എന്തെങ്കിലും സാമ്പത്തിക സാഹചര്യങ്ങളിൽ, അതായത് സാമ്പത്തിക പ്രതിസന്ധി കാരണമോ ബാങ്ക് ഏ, കടം തിരിച്ചു നൽകാതെ ജപ്തി ഭീഷണി നേരിടുന്ന ഒരാൾ ഇനിയും ആ പട്ടികയിലേക്ക് വരാം. അതുമായി ബന്ധപ്പെട്ടൊരു ഫോളോ അപ്പ് ഇനിയും തുടരും. അങ്ങനെ അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനത്തെ നമ്മളിപ്പോൾ സാക്ഷരതാ യജ്ഞം പോലെ അതൊരു തുടർ പ്രക്രിയയാണ്. ആ പ്രക്രിയയിലേക്ക് ഇനി ആരെങ്കിലും വന്ന് വീണാൽ അവരെ കൂടി ഉൾപ്പെടുത്തുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു വികസന സങ്കല്പമാണ്. അതിനെ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ദീർഘവീക്ഷണത്തോടെ കാണാനും, എന്നാൽ വിമർശനമുണ്ട് എങ്കിൽ ആ വിമർശനത്തെ ഉന്നയിക്കുന്നതിന് പകരം പൂർണ്ണമായി പരി പ- പദ്ധതിയിൽ നിന്നും പരിപാടിയിൽ നിന്നും ആ കേരള പിറവി ദിനത്തിൽ നടത്തിയ ഓ, നിയമസഭാ സമ്മേളനം പോലും ബഹിഷ്കരിക്കുന്ന ഒരു പ്രതിപക്ഷമായി കേരളത്തിലെ പ്രതിപക്ഷം മാറി. എത്ര തരത്തിൽ മാധ്യമങ്ങൾ ഇങ്ങനെ ആ, ഊതി വീർപ്പിച്ചു കൊണ്ടുവന്നാലും ജനങ്ങൾ ഇത് വിലയിരുത്തുന്നുണ്ടെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇതും കേരളത്തിലും ഇന്ത്യയിലെയും ജനങ്ങൾ അംഗീകരിക്കും. ഭാവിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന, ബി ജെ പി ഭരിക്കുന്ന സർക്കാരുകൾ തന്നെ ഇത് പഠിക്കാൻ കേരളത്തിലെത്തും. ജനകീയാസൂത്രണത്തിൽ നമ്മളത് കണ്ടതാണ്, ജനകീയാസൂത്രണ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്, സാക്ഷരതാ യജ്ഞത്തിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ ലോകത്തെ വിദഗ്ധർ, വിവിധ സംസ്ഥാനങ്ങളിലെ വി- ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന മന്ത്രിമാരും തദ്ദേശ സ്വയംഭരണമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ മനു നോ കണ്ടോളൂ, ഭാവിയിൽ ഇത് രാഷ്ട്രീയം മറന്ന് കേരളത്തിൻ്റെ ഈ മാതൃക ലോകവും കേര ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും ഏറ്റെടുക്കുക തന്നെ ചെയ്യും. മനു.
Okay, thank you Nripen. ഇനി ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എനിക്ക് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ് നടന്നതെന്നും എന്താണ് സംഭവിച്ചതെന്നും വളരെ കൃത്യമായി നൃപൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ പൂർണ്ണ വ്യക്തത നമുക്കുണ്ട്.